Akshay, I love you Akshay. Akshay yes പറ അക്ഷയ്. എനിക്ക് അക്ഷയ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അക്ഷയ് പറ Akshay. Akshay please Akshay, I love you Akshay. Please Akshay yes പറ. അക്ഷയ്, അക്ഷയ് യെസ് പറ. ബൈ അക്ഷയ്.
ബൈ.
ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? അവനെ പ്രേമിച്ചത്.
ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അത് നടക്കൂലെന്ന് പറഞ്ഞാ പിന്നെ വിട്ടേക്കണം.
ലൈഫിൽ വേറെ ഒരു ആൺകുട്ടിയോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല.
നീ അത് വിടടി.
ഞാനത് വിട്ടു.
നമ്മൾ സ്നേഹിക്കുന്നവര് നമ്മുടെ സ്നേഹം തിരിച്ചറിയണമെന്നില്ല.
നമ്മളൊരാളെ സ്നേഹിച്ചു കരുതി അയാൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല.
വാവ്, ഇത് കൊള്ളാലോ. കാൻഡിൽ ലൈറ്റ് ഡിന്നർ, വൈൻ, നല്ല റൊമാൻറ്റിക് ആണല്ലോ. എന്താ ഉദ്ദേശം?
നമ്മുടെ ഫസ്റ്റ് ഡേറ്റ് അല്ലേ, സോ കുറച്ച് റൊമാൻറ്റിക് ആയിക്കോട്ടെ എന്ന് കരുതി.
ഡേറ്റോ?
ചിയേഴ്സ്.
നീ ഇങ്ങനെ പ്രകാശം പരത്തി പരത്തി നടക്കുന്നതിൽ കുറേ പേര് കരിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊരുത്തനാണ് ഇവൻ. എവിടെ? ആ അക്ഷയനെങ്കിലും നീ കരിയിച്ച് കളയല്ലേ.
കുപ്പി വാ വന്നേ.
Please leave me alone. Just get lost Akshay.
Five year long relationship ആയിരുന്നു. Out of nowhere, um, I get this call and she says, വേറെ ആരും ഇഷ്ടമാണ്, ആരൊരു പിന്നെടുത്ത് ഇവിടെ ഇങ്ങനെ കുത്തിയ പോലെ പറയുമ്പോൾ കൂടെ എന്തോ ഒരു സ്ട്രേഞ്ച് സെൻസേഷൻ ആണ് ഇവിടെ. I can't get over it.
നീ ചിരിച്ചടാ, നീ മുത്തല്ലേ.
അന്ന് ഞങ്ങളവിടെ കണ്ടത് അജുവിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അവന്റെ പല മാറ്റങ്ങൾക്കുള്ള കാരണവുമാണ്.
മനസ്സിൽ ആഗ്രഹിച്ചത് മുഴുവൻ മൂടിക്കെട്ടി ജീവിക്കുന്ന സ്ത്രീകളെ അടുത്തറിഞ്ഞിട്ടുണ്ട് ഞാൻ. അങ്ങനെ ജീവിക്കാൻ പ്രയാസമാണ്.
ഞാനെങ്ങാനൊന്ന് പ്രപ്പോസ് ചെയ്ത് അവള് നോ പറഞ്ഞാ എല്ലാം കൊളാകില്ലടാ. ഇപ്പോഴാണെങ്കിൽ ഒന്ന് കണ്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കണെങ്കിലും.
ഇതൊക്കെ അവൾ നോ പറഞ്ഞാലല്ലേ, അവൾ യെസ് പറഞ്ഞാലോ?
എനിക്കത് പറ്റില്ലെന്ന് തോന്നിയതുകൊണ്ടാ പറയാൻ തീരുമാനിച്ചത്. എനിക്കിഷ്ടമാണ്.
യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അതിരില്ലാത്ത സന്തോഷം.